ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഇന്ന് ഞാൻ എന്ത് വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്ന ഒരു പൂക്കളം പറയും. അധികം വേസ്റ്റ് മെറ്റീരിയൽസ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും നമുക്ക് ഇത് കണ്ടോ, ഇതിൽ ശരിക്കും നമ്മുടെ ടിഷ്യൂ പേപ്പറുണ്ട്, ക്രേപ്പ് പേപ്പറുണ്ട്, എല്ലാം കൂടി ചേർന്നിട്ട് ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ നമുക്ക് ഭംഗിയായിട്ട് നമ്മുടെ ടേബിൾ അലങ്കരിക്കാൻ ഇതുപോലെ ധാരാളം അധികം നമ്മൾ പുറത്തുനിന്ന് കാശ് കൊടുത്തൊന്നും വാങ്ങിക്കണ്ട, ഇങ്ങനെയുള്ള പൂക്കളുണ്ടാക്കി നമുക്ക് നമ്മുടെ ടേബിൾ അലങ്കരിക്കാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കധികം പഠിത്തം ഒന്നും വേണ്ട, ഇതിനെക്കുറിച്ച് ഒരുപാട് ഗ്രാഹ്യം വേണ്ട. പക്ഷേ എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് നമുക്ക് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇങ്ങനത്തെ പൂക്കൾ വെറുതെ ഒന്ന് ജസ്റ്റ് വെട്ടി ഒട്ടിച്ചെടുത്ത് നമുക്ക് എപ്പോഴും ഒരു കമ്പിയും ഗ്രീൻ ടേപ്പും വീട്ടിലുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിങ്ങനത്തെ നല്ല മനോഹരമായ പൂക്കളുണ്ടാക്കി നമ്മുടെ വീട് അലങ്കരിക്കാം. അപ്പം ഇത് ഞാൻ അധികം വേസ്റ്റെന്ന് പറയുന്നില്ല, ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ക്രേപ്പ് പേപ്പർ അല്ലാതെ സാധാരണ പേപ്പർ, ഇത് നമുക്ക് മിൽമ കവർ കൊണ്ടും പാൽ കവർ കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ക്രേപ്പ് പേപ്പറാണ്. ഇത് ടിഷ്യൂ പേപ്പറും ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു ഐറ്റമായിട്ട് നാളെ കാണാം. ബൈ.